അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ആഗസ്റ്റ് പതിനഞ്ചിലാണ് നാം നിലനിൽക്കുന്നത്. നാം ഒരു സ്വാതന്ത്ര്യ ദിനത്തിലാണ് നിലനിൽക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ മുസ്ലിമീങ്ങൾ വളരെയധികം പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷുകാരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഇവിടെ താമസിക്കുന്നതിന് ഒരിക്കലും ഞങ്ങൾ നികുതി തരില്ല എന്ന് ആണത്തത്തോടുകൂടി മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പറയുകയും അങ്ങനെ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വളരെയധികം പങ്കാണ് വഹിച്ചിട്ടുള്ളത്. മുസ്ലിമീങ്ങൾ വളരെയധികം അത്യധികം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഈ മുസ്ലിം സമുദായത്തെയാണ് ഇന്ന് പലരും അവർ ഈ ഇന്ത്യ രാജ്യത്ത് കടന്നുകൂടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ പൗരത്വ ബില്ല് വരുത്തിക്കൊണ്ട് അവരുടെ പൗരത്വം തെളിയിപ്പിക്കണം തെളിയിക്കണമെന്ന്. അതിനാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് അവിടെ ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും മറ്റു മതക്കാർക്കുമെല്ലാം മറ്റു മതക്കാരുമെല്ലാം ജീവിക്കുന്നതായൊരു കൺട്രിയാണ്. അപ്പോൾ ഇന്ത്യ രാജ്യത്തിന് വളരെയധികം ഇന്ത്യ രാജ്യം എല്ലാ മതക്കാരെ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്നതായ ഒരു രാജ്യമാണ്. അപ്പോൾ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ ഈ ഇന്ത്യയുടെ രാ സ്വാതന്ത്ര്യ ദിനത്തിൽ നാം നല്ല ഭരണം കാഴ്ചവെക്കുവാനും ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഹിന്ദുവും മുസ്ലിമുമെല്ലാം ഭിന്നിപ്പില്ലാതെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വർഗീയതയില്ലാതെ നല്ല ഒരു നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി തീരുവാനും എല്ലാ മതക്കാരോടും നല്ല രീതിയിൽ പെരുമാറുകയും വർഗീയതയില്ലാതെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് മുസ്ലിമീങ്ങൾ ജീവിക്കുവാനും എല്ലാ മതക്കാരോടും നല്ല രീതിയിൽ പെരുമാറുവാനും അതിമോശമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ നാം ഒഴിവാക്കുകയും അങ്ങനെ നല്ല ഒരു ഇന്ത്യയുടെ ഈ ഭരണഗതിക്ക് നല്ല രീതിയിൽ നാം ഒരാളോടും വിദ്വേഷമില്ലാതെ ആക്രമണവും അനീതിയുമില്ലാതെ ഒരു നല്ല ഭരണം നാം കാഴ്ച കാഴ്ചവെക്കുവാൻ നാം ശ്രമിക്കുകയും ഇന്ത്യയുടെ ഭരണത്തിന് അള്ളാഹു തആല നല്ല നീതിയോടുകൂടി ഭരിക്കുവാനും എല്ലാ മതക്കാരെയും ഒരേപോലെ കാണുന്നതിനും സമൂഹത്തിൽ നല്ലത് മാത്രം വരുവാനുമുള്ള തൗഫീഖ് അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.